Hi dears, welcome back to BenLee Boutique. നമ്മൾ കാണാൻ പോകുന്നത് നല്ല സോഫ്റ്റ് കോട്ടണിൽ വന്നിട്ടുള്ള റെഡി ടു വെയർ കളക്ഷൻ ആണ്. അൻവിത ബ്രാൻഡിന്റെ അതേ ഒരു മെറ്റീരിയൽ ക്വാളിറ്റിയും ഫിറ്റിങ്സും ആയിട്ടാണ് ഇത് വരുന്നത്. ഇതുവരെ നിങ്ങളിത് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കേണ്ട. ഒട്ടും കളർ ബ്ലീഡിംഗ് ഒന്നും വരാത്ത നല്ല മെറ്റീരിയൽ ആണ്. നല്ല മിനിമൽ റേഞ്ചിലാണ് നമ്മൾ അവൈലബിൾ ആക്കുന്നത്. 1490 with free shipping ആണ് വരുന്നത്. നെക്ക് വന്നിട്ട് വീനെക്ക് പാറ്റേൺ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല മാമ്പഴമഞ്ഞ കളറിൽ നല്ല ഫ്ലോറൽ പ്രിന്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ലെങ്ത് വരുന്നത് 47 ഇഞ്ച് ലെങ്ത് ആണ്. സ്ലിറ്റഡ് ആണ്, വിതൗട്ട് ലൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. സ്ലീവ്സ് വന്നിട്ട് 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ തമ്മിൽ കാന്ത സ്റ്റിച്ച് കൊടുത്ത് സീക്വൻസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് വരുന്നത്. ബോട്ടം വന്നിട്ട് പെൻസിൽ ബോട്ടം സ്റ്റൈലിലാണ് വന്നത്. സോഫ്റ്റ് കോട്ടണിലാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ഇതാണ് നല്ല ലെങ്തും വിടുത്തുള്ള ദുപ്പട്ടയാണ്. അതിൽ നല്ല ഭംഗിയുള്ള പ്രിന്റ് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ടാസിൽസ് പോയിട്ടുണ്ട്. ഈ ഒരു ടോപ്പിന്റെ ക്ലോസർ വ്യൂ വരുന്നത് ഇതാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ബോട്ടം വന്നിട്ട് ബാക്ക് പോർഷൻ ഇലാസ്റ്റിക് ആണ്. ഫ്രണ്ട് പോർഷൻ ബാൻഡ് വന്നിട്ടുണ്ട്. പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. ലോവർ പോർഷനിൽ ചെറിയ കട്ടിങ് കൊടുത്തിട്ടുണ്ട്. ലെങ്ത് കൂട്ടാനായിട്ട് ഒരു ഇഞ്ചോളം ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നാണെങ്കിൽ ലെങ്ത് കൂട്ടാനും പറ്റുന്നതാണ്. ഈ ഒരു സെറ്റിന്റെ പ്രൈസ് വരുന്നത് 1490 with free shipping ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് നല്ലൊരു ഡാർക്ക് ലാവൻഡർ ഷെയ്ഡിലാണ്. അതിൽ തന്നെ നല്ല സെയിം സ്പെസിഫിക്കേഷൻ ആണ്. വീനെക്ക് പാറ്റേൺ ആയി കൊടുത്തു. അതിൽ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ബോഡി പോർഷൻ ഫുള്ളായിട്ട് നല്ല ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നിട്ടുണ്ട് ഉള്ളത്. ലെങ്ത് വരുന്നത് 47 ഇഞ്ച് ലെങ്ത് ആണ്. സ്ലിറ്റഡ് ആണ്, വിതൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. സ്ലീവ്സ് 3/4 സ്ലീവ്സ് ആണ്. ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് ലാർജ് സൈസ് ആണ്. നിങ്ങൾ യൂഷ്വലി എടുക്കുന്നതിലും ഒരു സൈസ് എക്സ്ട്രാ എടുക്കുന്നതായിരിക്കും നല്ലത്. നല്ല ഫ്ലോറൽ പ്രിന്റ് ആയിട്ട് നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. ടാസിൽസ് പോയിട്ടുണ്ട്. സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ്. നമുക്ക് ഡെയിലി വെയർ ചെയ്യാൻ ടീച്ചേഴ്സിനോ കോളേജ് ഗോയിങ് ആയിട്ടുള്ളവർക്കും ഓഫീസ് വെയർ ആയിട്ടോ ഒക്കെ വെയർ ചെയ്ത് ഒത്തിരി കംഫർട്ട്. ബോട്ടം ബാക്ക് പോർഷൻ ഇലാസ്റ്റിക്കും ഫ്രണ്ട് പോർഷൻ ബാൻഡും ആണ്. നല്ല കളർ കോമ്പിനേഷനിലാണ് എല്ലാം തന്നെ വന്നിട്ടുള്ളത്. ലോവർ പോർഷൻ ചെറിയ കട്ടിങ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെ പ്രൈസ് വരുന്നത്. 1490 with free shipping ആണ്. സൈസസ് വരുന്നത് മീഡിയം മുതൽ 3XL size വരും. നമ്മൾ ഈ അൻവിതയുടെ ഒക്കെ എടുക്കുന്നത് പോലെ തന്നെ നല്ല ഫിറ്റിങ്സിലാണ് ഈ ഒരു റെഡി ടു വെയറും വരുന്നത്. ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thanks for watching. Bye.